നിരണം പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിച്ച LDF Annamma George Niranam panchayat പ്രസിഡന്റായി ചുമതലയേറ്റു തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. സുജു ടി ബാബു പാലക്കാട് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജു, ഈ തെരഞ്ഞെടുപ്പിന്റെ മറവിൽ വലിയൊരു അക്രമം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കൂട്ടയടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായത്. മഹിളാ കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് അംഗവുമായ ജോളി ജോർജ് ബാലറ്റ് പേപ്പർ വലിച്ചു കീറി കളയുന്ന ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
ആര്യ, കോൺഗ്രസിന് നിരണം പഞ്ചായത്ത് ഭരണം നഷ്ടമായിരിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് പ്രസിഡന്റായിട്ട് ഇപ്പോൾ അന്നമ്മ ജോർജ് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. LDF സ്വതന്ത്ര LDFന്റെ പ്രതിനിധിയായിട്ടാണ് ഇപ്പോൾ അന്നമ്മ എത്തിയിരിക്കുന്നത്. കോൺഗ്രസിൽ രാഷ്ട്രീയമായ ഒരു കൂട്ടയടി എന്ന് തന്നെ പറയാം. കാരണം കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പടിവാതിക്കൽ നിൽക്കുമ്പോഴാണ് കോൺഗ്രസിന് പത്തനംതിട്ടയിൽ കോൺഗ്രസിന് വലിയ രാഷ്ട്രീയ വേരോട്ടമുള്ള നാട്ടിൽ തന്നെ പഞ്ചായത്ത് ഭരണം നഷ്ടമാകുന്ന, പ്രത്യേകിച്ച് DCC president Satheesh കൊച്ചുപറമ്പിലിന്റെ നാടുകൂടിയാണ്. അങ്ങനെ DCC president സ്വന്തം നാട്ടിൽ ഒരു പഞ്ചായത്ത് ഭരണം നഷ്ടമാകുന്നു. അതിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യം ഈ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ്, മഹിളാ കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് അംഗമായിരിക്കുന്ന ജോളി ജോർജ് ബാലറ്റ് പേപ്പർ വലിച്ച് കീറിക്കളയുന്ന ഒരു സാഹചര്യം. അതിന് ഇപ്പോൾ ഈ സ്ഥാനം നഷ്ടമായ തൊട്ടു മുൻപത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അലക്സ് ജോൺ വോട്ട് അസാധുവാക്കുന്നു. അതായത് മറ്റൊരു UDFന്റെ സ്വതന്ത്ര അംഗവും വോട്ട് അസാധുവാക്കുന്നു. അങ്ങനെ ഒരു അംഗം ബാലറ്റ് പേപ്പർ കീറിക്കളയുന്നു, രണ്ടംഗങ്ങൾ വോട്ട് അസാധുവാക്കിക്കൊണ്ട് ഈ തദ്ദേശ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിലെ കലഹമാണ് പുറത്തു വരുന്നത്. ഇത് CPM നേതാക്കളും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത് കേവലം നിരണം പഞ്ചായത്തിലെ മാത്രം ഒരു സ്ഥിതിഗതിയല്ല, പകരം ജില്ലയിലെ കോൺഗ്രസിന്റെ ജീർണ അവസ്ഥയാണ് ഇത്തരമൊരു തദ്ദേശ സ്ഥാപനത്തിൽ നടക്കുന്ന അധ്യക്ഷ സ്ഥാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ പുറത്തു വരുന്നത്. നമുക്കറിയാം, കോൺഗ്രസിലെ ഉള്ളിലെ രാഷ്ട്രീയ ചേരിപ്പോര് രൂക്ഷമാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും, അതായത് DCC president Satheesh കൊച്ചുപറമ്പിലിന്റെ സ്വന്തം നാട്ടിലെ തെരഞ്ഞെടുപ്പിൽ പോലും അംഗങ്ങൾ പരസ്പരം, അതായത് അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിക്കൊപ്പം ഉൾപാർട്ടി ഗ്രൂപ്പിസവും വിഭാഗീയതയും തന്നെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നതാണ് വിമർശനം ഉയർന്നു വരുന്നത്. എന്തായാലും ഈ UDFന് ജയിക്കാൻ സാധ്യമാകുന്ന ഒരു മെജോറിറ്റി ഉണ്ടായിരുന്നു. 6 അംഗങ്ങളിൽ 3 അംഗങ്ങൾ മാത്രമാണ് വോട്ട് ചെയ്തതെന്നും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് UDF അംഗങ്ങൾ തന്നെ തോൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആര്യ.
തീർച്ചയായും നാടകീയ രംഗങ്ങളാണ് നിരണം പഞ്ചായത്ത് ഭരണം തെരഞ്ഞെടുപ്പിൽ നടന്നിരിക്കുന്നത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന നിരണം പഞ്ചായത്ത് ഭരണം LDF തിരിച്ചു പിടിച്ചിരിക്കുന്നു. സുജു ടി ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.